പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പുതിയ സർക്കാർ രൂപീകരിക്കുന്ന സമയത്ത് ലോക്സഭയിലെ നടപടികൾ വ്യക്തമായിട്ട് നടപ്പിലാക്കാൻ വേണ്ടി പ്രോടേം സ്പീക്കറെ നിയമിക്കാറുണ്ട്. അതാത് സഭകളിലെ ഏറ്റവും സീനിയറായ സാമാജികനാണ്, പാർലമെന്ററി സാമാജികനാണ് എല്ലാ കാലത്തും പ്രോടേം സ്പീക്കറായിട്ട് നിയമിക്കാറുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ പുതിയ സർക്കാർ വരുമ്പോഴത്തേക്കും പ്രോടേം സ്പീക്കറായിട്ട് നിയമിക്കേണ്ടത് കേരളത്തിൽ നിന്നുള്ള മാവേലിക്കര എം പി ആയിട്ടുള്ള കൊടിക്കുന്നിൽ സുരേഷിനാണ്. കൊടിക്കുന്നിൽ സുരേഷ് എൺപത്തൊൻപത് മുതൽ എം പി ആണ്. നീണ്ട നാൽപ്പത് വർഷത്തോളം അദ്ദേഹം എം പി എന്ന റെക്കോർഡ് അദ്ദേഹത്തിന് കിട്ടും. ഇടയ്ക്ക് ഒരു തവണ അദ്ദേഹം തോറ്റു പോയിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് ഒന്ന് രണ്ട് തവണ ടേമിൻ്റെ കാലാവധി തീരുന്നതിന് മുന്നേ സർക്കാർ താഴെ വീണിട്ടുമുണ്ട്. പക്ഷേ എന്നിരുന്നാലും എൺപത്തൊൻപത് മുതൽ പല തവണയായിട്ട് അദ്ദേഹം എം പി ആണ്. പക്ഷേ പ്രോടേം സ്പീക്കറായിട്ട് ഇത്തവണ പാർലമെന്ററി കാര്യ വകുപ്പ് നിയമിച്ചിട്ടുള്ളത് കൊടിക്കുന്നിനെ അല്ല, കട്ടക്കെന്നുള്ള എം പി ആയിട്ടുള്ള ഭർതൃഹരി മെഹ്താബിനെയാണ് ഇത്തവണ പ്രോടേം സ്പീക്കറായിട്ട് നിയമിച്ചിട്ടുള്ളത്. മെഹ്താബ് നേരത്തെ ബി ജെ ഡി ആയിരുന്നു, ബിജു ജനതാദളായിരുന്നു. ഈ ലോക്സഭ ഇലക്ഷന് തൊട്ട് മുൻപായിട്ടാണ് പാർട്ടി ചാടി ബി ജെ പിയിലെത്തിയത്. ബി ജെ പിയിലെത്തുകയും അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ ഇലക്ഷനിൽ കട്ടക് ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് വിജയിക്കുകയും ചെയ്തു. നേരത്തെ ബിജു ജനതാദളിന്റെ ഏറ്റവും വലിയ നേതാക്കളിൽ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിനാണ് ഇപ്പോൾ പ്രോടേം സ്പീക്കറായിട്ട് നിയമിച്ചിട്ടുള്ളത്. അദ്ദേഹം തൊണ്ണൂറ്റി ഒൻപത് മുതൽ തുടർച്ചയായിട്ട് എം പി ആണ്. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷ് അതിന് മുന്നേ തന്നെ എം പി ആണ്, സീനിയറായ സാമാജികനുമാണ്. അദ്ദേഹത്തിനാണ് നിലവിലത്തെ രീതിയിൽ കൃത്യമായ കീഴ്വഴക്കങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ, സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന, വർഷങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന കീഴ്വഴക്കങ്ങൾ പരിഗണിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിനാണ്, കൊടിക്കുന്നിൽ സുരേഷിനാണ് ആ സ്ഥാനം കിട്ടേണ്ടത്, പ്രോടേം സ്പീക്കർ എന്ന സ്ഥാനം കിട്ടേണ്ടത്. പക്ഷേ അദ്ദേഹത്തിന് കൊടുക്കാതെ ബി ജെ പി നേതാവിന് തന്നെ കൊടുത്തിരിക്കുകയാണ് ഇത്തവണ. സീനിയർ അല്ല, അദ്ദേഹത്തിന് സീനിയർ നേതാവ് ഉണ്ടായിട്ട് കൂടി ഇങ്ങനൊരു തീരുമാനം അവർ എടുത്തിരിക്കുകയാണ്. ഇതിനെതിരെ ശക്തമായ പ്രതിഷേധമാണ് ഇന്ത്യ ഒട്ടാകെ ഉയർന്നു വന്നിട്ടുള്ളത്. congress ഇതിനൊപ്പം തന്നെ ഭർതൃഹരി മെഹ്താബിനെ പ്രോടേം സ്പീക്കറായിട്ട് നിയമിച്ചുള്ള തീരുമാനം പുറത്തു വന്നപ്പോൾ തന്നെ വ്യക്തമായ നിലപാടുമായിട്ട് രംഗത്ത് വന്നിരുന്നു. K C Venugopal, all India congress ഇൻ്റെ സംഘടനാകാര്യ ജനറൽ സെക്രട്ടറിയായിട്ടുള്ള കെ സി വേണുഗോപാൽ വരെ വ്യക്തമായ നിലപാട് പറഞ്ഞിരുന്നു. അതിനെതിരെ നിലപാടെടുത്തുകൊണ്ട് ചില പ്രത്യേക ബി ജെ പി അനുകൂല ടീമുകൾ രംഗത്തുണ്ടെങ്കിലും ശക്തമായ നിലപാട് ഈ സംഭവത്തിനെതിരായിട്ട്, കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറായിട്ട് നിയമിക്കാത്തതിനെതിരായിട്ട് ശക്തമായ നിലപാട് ഇപ്പോൾ തന്നെ രംഗത്തുണ്ട്. ഇപ്പോൾ ഇതിന് congress ഇൻ്റെ ഈ നിലപാടിന്, കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറായിട്ട് നിയമിക്കാത്ത ഈ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാടിനെതിരെ ശക്തമായ പ്രതിഷേധവുമായി രംഗത്തെത്തിയിരിക്കുകയാണ് kerala മുഖ്യമന്ത്രി പിണറായി വിജയനും. അതിൽ അദ്ദേഹം pinarayi vijayan പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പാർലമെന്ററി കീഴ്വഴക്കങ്ങൾ ലംഘിച്ചുകൊണ്ട് ലോക്സഭാ പ്രോടേം സ്പീക്കറെ നിയമിച്ച നടപടി പ്രതിഷേധാർഹമാണ്. സഭയിൽ ഏറ്റവും കൂടുതൽ കാലം അംഗമായിട്ടും മാവേലിക്കര എം പി കൊടിക്കുന്നിൽ സുരേഷിനെ തഴഞ്ഞത് എന്തിനാണെന്ന് കേന്ദ്ര സർക്കാർ വ്യക്തമാക്കേണ്ടതുണ്ട്. സംഘപരിവാർ പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് എന്താണ് ബി ജെ പിയുടെ മറുപടി?
പാർലമെന്ററി ജനാധിപത്യ മര്യാദകളെയും സഭയിലെ കീഴ്വഴക്കങ്ങളെയും അംഗീകരിക്കില്ല എന്ന ധാർഷ്ട്യമാണ് ബി ജെ പിക്ക്. ഈ കഴിഞ്ഞ ലോക്സഭയിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി അഞ്ച് വർഷവും ഒഴിച്ചിടുകയായിരുന്നു. പ്രതിപക്ഷ കക്ഷിയിൽപ്പെട്ട ആരെയും ആ സ്ഥാനത്ത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന മനോഭാവമായിരുന്നു ഇതിൻ്റെ പിന്നിൽ. ബി ജെ പി നേതൃത്വത്തിൻ്റെ ഈ ധിക്കാരപരമായ സമീപനം ഇന്ത്യൻ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയും അവഹേളനവുമായി മാത്രമേ കാണാൻ കഴിയൂ എന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ അക്കുറിപ്പ് അവസാനിക്കുന്നത്. വ്യക്തമായിട്ട് ബി ജെ പിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ് മുഖ്യമന്ത്രി. മുഖ്യമന്ത്രി പറയുകയാണ്, സംഘപരിവാർ പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമാണ് ഈ തീരുമാനത്തിന് പിന്നിലെന്ന് സംശയിക്കുന്നവർക്ക് എന്താണ് ബി ജെ പിയുടെ മറുപടി എന്ന് വ്യക്തമായ ചോദ്യമാണ് ചോദിച്ചിരിക്കുന്നത്. മാത്രമല്ല, പ്രതിപക്ഷത്തുള്ള കക്ഷികൾക്കെല്ലാം പിന്തുണയുമായിട്ട് കൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി pinarayi vijayan ഈ സംഭവത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറായി തിരഞ്ഞെടുക്കാത്തതിൻ്റെ വിഷയത്തിൽ ഇപ്പോൾ പ്രതിപക്ഷത്തിന് സപ്പോർട്ടുമായിട്ട് മുഖ്യമന്ത്രി രംഗത്ത് വന്നിട്ടുള്ള. നേരത്തെ പാർലമെന്ററി കാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള കിരൺ റിജിജുവാണ് ഭർതൃഹരി മെഹ്താബിനെ പ്രോടേം സ്പീക്കറായി നിയമിച്ചു എന്ന വാർത്ത പുറത്തുവിട്ടത്. അതിനുശേഷം പിന്നെ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. അദ്ദേഹം ഏകദേശം നോക്കുകയാണെങ്കിൽ ആറ് തവണയാണ് ജയിച്ചത്. ആറ് തവണ തുടർച്ചയായിട്ട് രണ്ട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് മുതൽ തുടർച്ചയായിട്ട് കട്ടക് ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭ എം പിയാണ് ഭർതൃഹരി മെഹ്താബ്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ അദ്ദേഹം രണ്ടായിരത്തി പത്തൊൻപത് ഇലക്ഷൻ വരെ മത്സരിച്ചിരുന്നത് ബി ജെ ഡി കൂടെ ഒപ്പമായിരുന്നു, ഭാരത് ബിജു ജനതാദളൊപ്പമായിരുന്നു. അതിനുശേഷം പിന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഈ ലോക്സഭാ ഇലക്ഷൻ മുതലാണ് അദ്ദേഹം ഭാരതീയ ജനതാ പാർട്ടിയിൽ അംഗമാകുന്നത്. മറുകണ്ഠം ചാടി ഇത്തവണ വീണ്ടും ജയിക്കുന്നത്. ആറ് തവണയാണ് അദ്ദേഹം എം പി ആയിട്ടുള്ളത്. പക്ഷേ ഏകദേശം എട്ട് തവണയോളം KODIKUNNIL SURESH എം പി ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സീനിയോറിറ്റി കൊടിക്കുന്നിൽ സുരേഷിനാണ്. അങ്ങനെയാണ് കൊടിക്കുന്നിൽ സുരേഷിന് കൊടുക്കേണ്ടത്. പക്ഷേ കൊടിക്കുന്നിൽ സുരേഷിന് കൊടുക്കാതെ ഇപ്പോൾ ബി ജെ പി നേതാവിന് തന്നെ കൊടുത്തിരിക്കുകയാണ്. അതിന് പിന്നിലെ കാരണം സംഘപരിവാർ പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമാണെന്ന് വ്യക്തമായിട്ട് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. അതുതന്നെയാണ് congress ഉം മറ്റ് പ്രതിപക്ഷ കക്ഷി പാർട്ടികളും ഈ വിഷയത്തിൽ കൊടിക്കുന്നിൽ സുരേഷിനെ പ്രോടേം സ്പീക്കറായിട്ട് നിയമിക്കാത്തതിൻ്റെ വിഷയത്തിൽ ശക്തമായ പ്രതിഷേധമായ രംഗത്തുള്ളത്. അവരും ഇത് തന്നെയാണ് പറയുന്നത്. സംഘപരിവാർ പിന്തുടരുന്ന സവർണ രാഷ്ട്രീയമാണ് ഇതിന് പിന്നിൽ. കൊടിക്കുന്നിലിനെ ഇങ്ങനെ അവഗണിച്ചതിന് പിന്നിൽ പ്രധാനപ്പെട്ട കാരണം അതാണെന്നും പറയുന്നുണ്ട്. മാത്രമല്ല, കഴിഞ്ഞ അഞ്ച് വർഷം രണ്ടായിരത്തി പത്തൊൻപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെയുള്ള രണ്ടാം മോദി സർക്കാരിൽ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിച്ചിടുകയായിരുന്നു. പ്രതിപക്ഷത്തുള്ള ഒരു കക്ഷിക്ക് നേതാവിന് പോലും കൊടുക്കാതെ ഡെപ്യൂട്ടി സ്പീക്കർ പദവി ഒഴിച്ചിടുകയായിരുന്നു. അതും ജനാധിപത്യ അവഹേളനമാണെന്നും മുഖ്യമന്ത്രി വ്യക്തമായിട്ട് തൻ്റെ പ്രതിഷേധക്കുറിപ്പിൽ വ്യക്തമായിട്ട് എഴുതിയിട്ടുണ്ട്.